എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ കാസ്റ്റ് എന്റെ ടീം ഓഫ് ആക്ടേഴ്സ് ഒരു സംവിധായകൻ എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ പ്രിവിലാണ് ഞാൻ കാണുന്നത് ലാലേട്ടനോടൊപ്പം തന്നെ ലെജൻഡറി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു കാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിന് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിലാണ് എന്റെ സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വലിയ ഷോട്ടുകൾക്കോ വലിയ എക്സ്പ്ലോഷൻസിനോ ഹെലികോപ്റ്റർ പറക്കുന്നതിനോ ഒന്നുമല്ല എന്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മനോഹരമായ ക്ലോസപ്പുകൾ കാണാം ആ ക്ലോസപ്പുകളിൽ എന്റെ കഥാപാത്രങ്ങളെ എനിക്ക് തിരിച്ച് ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ നന്നായി തിരിച്ചു തന്ന എന്റെ നടീനടന്മാരോട് ഒരുപാട് ഒരുപാട് നന്ദി എനിക്കുണ്ട് എന്നോടൊപ്പം എന്റെ ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഞാൻ ഈ ടീസർ ലോഞ്ചിൽ പറഞ്ഞാണ് എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നത് ഒരു വേൾഡ് ക്ലാസ് ടീമാണ് ലോകത്തിലെ ഏത് ഭാഗത്ത് പോയി ഏത് ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് എത്ര വലിയ സിനിമയും കൺസീവ് ചെയ്യാൻ മാത്രം സ്കില്ലും കഴിവും ടെമ്പർമെന്റും ഉള്ള ഒരു ടീം ഉണ്ട് എന്റെ ക്യാമറമാനുകൾ തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് ബോയ്സ് എന്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയുടെ മുകളിൽ എനിക്ക് എന്ത് ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് അവർക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നോടൊപ്പം നിന്നതിന് എന്റെ സിനിമയെ ഞാൻ സ്നേഹിച്ച പോലെ സ്നേഹിച്ചതിന് ഈ സ്വപ്നം എന്നോടൊപ്പം കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വലിയ എഫേർട്ടിനെ ഇരുകയും നീട്ടി സ്വീകരിക്കണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാർത്തകൾ ഞാൻ ഉപസംഹരിക്കുന്നു രാജവേട്ട് ഒരു കാര്യം കൂടെ സമയം ലഭിച്ചതാണ് ബട്ട് സ്റ്റിൽ ഐം വെരി എക്സൈറ്റഡ് ടു ആസ്ക് യു ദിസ് എപ്പോൾ പ്രോഗ്രാമിൽ സ്റ്റേജിലേക്ക് വിളിച്ചാലും നമ്മളൊരു ഹൈപ്പ് ഇൻട്രോ കൊടുക്കുമ്പോൾ രാജുവട്ടെ താഴെ നോക്കി ചിരിച്ചിരിക്കാറാണ് പതിവ് സ്പെഷ്യലി കുറേ കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ കാണുന്നതും അതാണ് ആൻഡ് പത്ത് പതിനാറ് വർഷം മുതൽ മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസിഡർ ആകണമെന്ന് പറഞ്ഞ വീഡിയോ ഇപ്പം നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആൻഡ് യു ആർ ദാറ്റ് റിയലി നൗ എന്ത് ചോദിച്ചാലും മാസ് റിപ്ലൈ മാത്രം തരുന്ന രാജവട്ടിനോട് ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ഹൗഡ് യു ലൈക്ക് ടു ഒരു സ്ഥലത്തേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഒരു മാസ് റിപ്ലൈ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ചോദിക്കുകയാണ് ഹൗ യു ലൈക്ക് ടു ഇൻഷുഡ്യൂസ് യോസെഫ് രാജവട്ടൻ എങ്ങനെയായിരിക്കും രാജഭിനെ ഇൻട്രഡ്യൂസ് ചെയ്യുന്നത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിലേക്ക് ഞാൻ എത്തി എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു ആരും